Hema commission report പുറത്തു വന്നതോടെ മലയാള സിനിമയിലെ നാം ഇതുവരെ ആരാധിച്ചിരുന്ന പല അഭിനേതാക്കളുടെയും മുഖംമൂടി ഇവിടെ അഴിഞ്ഞു വീഴുകയാണ്. ഓരോ മണിക്കൂറിലും പുതിയ പുതിയ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കിഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കുമ്പോൾ കഴിവുണ്ടായാലും അവസരം കിട്ടാൻ കാണുന്നവരുടെയൊക്കെ കൂടെ കിടന്നു കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ അങ്ങേയറ്റം ഭയാനകം തന്നെയെന്ന് പറയേണ്ടി വരും. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ എടുത്തു പറയാൻ മാത്രം ഒന്ന് രണ്ട് പേരാണ് മലയാളം സിനിമകളിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നിരവധി പേരുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളി മനസ്സിൽ ഇടം നേടിയ പല വിഗ്രഹങ്ങളും ഇന്ന് തകർന്നുടയുകയാണ്. ഒരു കാലത്ത് നമ്മളേറെ സ്നേഹിച്ച, ആരാധിച്ച പല പേരുകളും ഇതിലുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പലരും അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അതിൽ ഏറ്റവും അധികം ഞെട്ടിപ്പിച്ച ഒരു തുറന്നു പറച്ചിലായിരുന്നു ജൂനിയർ ആർട്ടിസ്റ്റും എഴുത്തുകാരിയുമായ ജൂബിതയുടേത്. പഴയകാല നടനായ മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല എന്നും നടൻ സുധീഷ് കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നും ജൂബിത പറയുന്നു. അതുകൂടാതെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നടി മഞ്ജു പിള്ളയോട് മാധ്യമങ്ങൾ ചോദിച്ച സമയത്ത് തനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്നാൽ മഞ്ജു പിള്ളയെ പോലെ ഒരു നടിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത് എന്നും ജൂബിത കൂട്ടിച്ചേർത്തു. അതുപോലെ ഇടവേള ബാബുവിനെ കുറിച്ചും പറയുന്നുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അമ്മയിൽ കയറാം. അമ്മ എന്ന സംഘടനയിൽ ഒരാൾക്ക് മെമ്പർഷിപ്പ് വേണമെങ്കിൽ ഒന്നര ലക്ഷം രൂപയാണ് കൊടുക്കേണ്ട തുക. എന്നാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവുകയാണെങ്കിൽ ആ തുക അടയ്ക്കേണ്ട എന്ന് ഇടവേള ബാബു പറഞ്ഞതായും ജൂബിത പറയുന്നു. ഇതുകൂടാതെ ആക്ടർ സുധീഷ് പലപ്പോഴും വിളിക്കുകയും അദ്ദേഹത്തിനൊത്ത് കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് ജുബിത വെളിപ്പെടുത്തി. ഇതുകൂടാതെ സാജു കൊടിയനുമായി സെറ്റിൽ ഒന്നിച്ച് അഭിനയിച്ചിരുന്ന സമയത്ത് അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്ന് താരം പറയുന്നു. ജൂബിത അമ്മയുമായി ചേർന്ന് പലയിടങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ വിറ്റും മറ്റ് ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെട്ടുമാണ് അതിജീവനം നടത്തിയിരുന്നത്. പകൽ മൊത്തം ജോലി ചെയ്ത് രാത്രി ഉറക്കം നിന്നായിരുന്നു സ്ക്രിപ്റ്റുകൾ എഴുതിയിരുന്നത്. മമ്മൂട്ടിയുടെ സഹോദരിയുടെ മകന്റെ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൽ ബിജുക്കുട്ടൻ ചേട്ടന്റെ ഭാര്യയായ പൊന്നു എന്ന കഥാപാത്രത്തിന് വേഷമിട്ടിരുന്നു. ഇതിനിടയിൽ താൻ എഴുതിയ സ്ക്രിപ്റ്റ് അസോസിയേറ്റ് സിനിമയാക്കാമെന്ന് പറയുകയും എന്നാൽ അതിനു പകരം ആവശ്യപ്പെട്ടത് തന്റെ ശരീരമായിരുന്നുവെന്നും നടി പറയുന്നു. അതുപോലെ തന്നെ ജുബിതക്ക് കാറ്റും മഴയും എന്ന സിനിമയിൽ സംവിധായകൻ ഹരികുമാർ നല്ലൊരു വേഷം നൽകിയിരുന്നു. എന്നാൽ അതിന്റെ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ മഹാറാണിയുടെ ഓപ്പോസിറ്റുള്ള ലോഡ്ജിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടു. ആർക്കായാലും മനസ്സിലാകും എന്തിനാണ് ലോഡ്ജിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നതെന്ന്. വിളിച്ച സ്ഥലത്ത് വന്നില്ല എങ്കിൽ താൻ അഭിനയിച്ച സീൻ അതിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും നടി പറയുന്നു. തന്റെ കൈപ്പേറിയ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞതിനും പ്രമുഖരുടെ പേരുകൾ ഭയം കൂടാതെ വെളിപ്പെടുത്തിയതിനും ഇത്തരം കാര്യങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങാതെ പിടിച്ചു നിന്നതിനും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചതിനും പിന്നാലെ ഒരുപാട് പേരാണ് ജുബിതക്ക് പിന്തുണയുമായി എത്തിയത്.